നമുക്കറിയാം, ഇന്ത്യൻ റെയിൽവേയുടെ അഭിമാന പദ്ധതികളിൽ ഒന്നാണ് വന്ദേ ഭാരത് എക്സ്പ്രസ്. അതിപ്പോൾ കാശ്മീരിലേക്കും കടന്നു വന്നിരിക്കുന്നു എന്നത് വളരെ സന്തോഷം നൽകുന്ന വാർത്തയാണ്. ഇത് ഒരു നല്ല സൂചനയാണ്, കാരണം സാധാരണക്കാർക്ക് വേഗത്തിലും സൗകര്യപ്രദമായും യാത്ര ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണിത്. ഈ ട്രെയിനിന് 530 സീറ്റുകളാണുള്ളത്. ഒരുപാട് ആളുകൾക്ക് ഒരേ സമയം യാത്ര ചെയ്യാൻ സാധിക്കും എന്ന് ഇത് വ്യക്തമാക്കുന്നു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിന്റെ നിരക്കിനെ കുറിച്ചാണ്. 660 രൂപ മുതൽ 715 രൂപ വരെയാണ് ഈ നിരക്ക്. ഇത്രയും വേഗതയും സൗകര്യവുമുള്ള ഒരു യാത്രയ്ക്ക് വളരെ ആകർഷകമായ ഒന്നാണ്. കാശ്മീരിലെ മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് കുറഞ്ഞ സമയം കൊണ്ട് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ ഇത് സഹായിക്കും. കാശ്മീരിലെ ടൂറിസം മേഖലയ്ക്കും ഈ വന്ദേ ഭാരത് ട്രെയിൻ ഒരു വലിയ ഉത്തേജനമായിരിക്കും. കൂടുതൽ ആളുകൾക്ക് എളുപ്പത്തിൽ കാശ്മീരിലേക്ക് എത്താനും അവിടുത്തെ സൗന്ദര്യം ആസ്വദിക്കാനും ഇതുവഴി സാധിക്കും. അതുപോലെ കാശ്മീരിലെ ജനങ്ങൾക്കും ഇത് വലിയൊരു അനുഗ്രഹമാണ്. യാത്രകൾ കൂടുതൽ എളുപ്പമാവുന്നു, പുതിയ സാധ്യതകൾ തുറക്കുന്നു. മറ്റൊരു പ്രധാന കാര്യം, വന്ദേ ഭാരത് ട്രെയിനുകൾ സാധാരണയായി ആധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് എത്തുന്നത്. മികച്ച സീറ്റുകൾ, എയർ കണ്ടീഷനിംഗ്, ഓൺബോർഡ് വൈഫൈ, bio ടോയ്ലറ്റുകൾ തുടങ്ങി യാത്രക്കാർക്ക് സൗകര്യപ്രദമായ എല്ലാ കാര്യങ്ങളും ഇതിലുണ്ടാകും. അതുകൊണ്ട് തന്നെ കാശ്മീരിലേക്കുള്ള ഈ യാത്ര തീർച്ചയായും ഒരു അവിസ്മരണീയമായ അനുഭവമായിരിക്കും. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് വന്ദേ ഭാരത് സർവീസുകൾ വ്യാപിപ്പിക്കുന്നത് രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള വികസനത്തിന് വളരെ പ്രധാനമാണ്. ഇത് യാത്രാ സമയം കുറയ്ക്കുകയും ബിസിനസ്, ടൂറിസം എന്നിവയ്ക്ക് വലിയ സംഭാവന നൽകുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ, കാശ്മീരിലെ വന്ദേ ഭാരത് എക്സ്പ്രസ് ഒരു വലിയ വിജയമാണ്. 530 സീറ്റുകൾ, 660 മൈനസ് 715 രൂപ നിരക്ക് എന്നിവയൊക്കെ ഈ വിജയത്തിന് പിന്നിലെ പ്രധാന ഘടകങ്ങളാണ്. കാശ്മീരിലേക്ക് യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് വളരെ നല്ലൊരു അവസരമാണ്. ഇതുപോലുള്ള വീഡിയോകൾ കാണുവാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.